നമസ്കാരം. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ മൂന്ന് നാൽപ്പത്തഞ്ചിന് ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്നത് അസാധാരണമായ ആ ലാൻഡിംഗ് ആയിരുന്നു. കേവലം എട്ട് ദിവസത്തേക്ക് ബഹിരാകാശത്തേക്ക് പോയ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും കൂട്ടുകാരനും ഒപ്പം പിന്നീട് പോയ രണ്ട് ബഹിരാകാശ സഞ്ചാരികളും അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വന്ന് സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നത് കാണാൻ ലോകം കാത്തിരിക്കുകയായിരുന്നു. ആകാംക്ഷയോടെ ടി വി ക്യാമറകൾക്ക് മുമ്പിലിരുന്ന മനുഷ്യരുടെ മുമ്പിലേക്ക് ആകാശത്തുനിന്ന് ഇറങ്ങി വരുന്ന പേടകം, അതിനെ വിടുവിച്ചുകൊണ്ട് പാരാച്യൂട്ടുകൾ മെല്ലെ പറന്നകലുന്നു. പതിയെ സമുദ്രത്തിലേക്ക് പതിക്കുന്ന പേടകം കുലുങ്ങി കുലുങ്ങി നിൽക്കുന്നു. മിനിറ്റുകൾക്കകം നേവിയുടെ ബോട്ടെത്തുന്നു. ഈ പേടകത്തെ കപ്പലിലേക്ക് മാറ്റുന്നു. പത്തോ ഇരുപതോ മിനിറ്റിനകം സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നു. സുനിത വില്യമും മറ്റ് മൂന്ന് ബഹിരാകാശ സഞ്ചാരികളും പുറത്തേക്ക് വരുന്നു. ലോകം കൈയടിച്ചു. ശാസ്ത്രത്തിന്റെ അസാധാരണമായ വളർച്ചയെക്കുറിച്ച് ലോകം അത്ഭുതപ്പെട്ടു. എല്ലാവരും ആഹ്ലാദിച്ചെങ്കിലും കൂടുതൽ ആഹ്ലാദമുണ്ടായത് ശാസ്ത്രവാദികൾക്കാണ്, ഭൗതികവാദികൾക്കാണ്, മതനിരാസത്തിൽ വിശ്വസിക്കുന്നവർക്കാണ്. അവർ ഒരിക്കൽ കൂടി പറഞ്ഞു, ശാസ്ത്രം ലോകത്തെ കീഴടക്കുന്നു, ദൈവത്തെ കീഴടക്കുന്നു എന്ന്. വാസ്തവത്തിൽ ഇത് ശാസ്ത്രത്തിന്റെ മാത്രം വളർച്ചയാണോ, നേട്ടമാണോ? അങ്ങനെയെങ്കിൽ ഈ അസാധാരണമായ നേട്ടത്തിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായ sunita williams എന്ന അമേരിക്കക്കാരി എന്തിനാണ് ഭഗവത്ഗീതയെയും ഗണേശനെയും കൂട്ടുപിടിച്ചത്? സുനിതയുടെ പിതാവ് ഗുജറാത്തിൽ ജനിച്ചു വളർന്നയാളാണ്. പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു. അമേരിക്കൻ പൗരത്വമുള്ള സുനിത ഇന്ത്യൻ വംശജ മാത്രമല്ല, ഇന്ത്യൻ പാരമ്പര്യം തന്റെ ജീവിതത്തിൽ നിലനിർത്തുന്നയാളാണ്. ബഹിരാകാശത്തേക്ക് പോയപ്പോഴും ആ ഹെറിറ്റേജ്, ആ പാരമ്പര്യം സുനിത നിലനിർത്താൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവിടെയും കഴിക്കാൻ സുനിത സമോസ കൊണ്ടുപോയിരുന്നു എന്നാണ് പത്രവാർത്തകൾ. തന്റെ പിതാവിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി ഈ ദീപാവലി സുനിത ശൂന്യാകാശത്ത് ആഘോഷിച്ചതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. സുനിത തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ രണ്ട് വസ്തുക്കൾ, ഒന്ന് ഗണപതി ഭഗവാന്റെ ഒരു ചെറിയ രൂപമായിരുന്നു, മറ്റൊന്ന് ഗീതയും ഉപനിഷത്തുമായിരുന്നു. ശാസ്ത്രം വികസിക്കുമ്പോഴും ശാസ്ത്രത്തിനൊപ്പം ആത്മീയ പാരമ്പര്യം സൂക്ഷിക്കാൻ, തന്റെ അസ്വസ്ഥതകളെ മറികടക്കാൻ, തന്റെ ശൂന്യാകാശത്തെ പോരാട്ടം പൂർത്തിയാക്കാൻ സുനിത നെഞ്ചോട് ചേർത്ത് പിടിച്ചതും എപ്പോഴും വായിച്ചതും ഗീതയായിരുന്നു. ഗീത നൽകിയ പ്രചോദനം, ഗീത നൽകിയ ആത്മവിശ്വാസം, അത് തന്റെ ശക്തിയുടെ സ്രോതസ്സാണെന്ന് തുറന്നു പറയാൻ സുനിത ഒരിക്കലും മടികാട്ടിയിട്ടില്ല. ഒപ്പം ഗഹനമായ തത്വചിന്തകളിലേക്ക് സുനിതയെ നയിച്ചിരുന്നത് ഉപനിഷത്തുകളാണ്. ഭഗവത്ഗീതയും ഉപനിഷത്തും നെഞ്ചോട് ചേർത്ത് ബഹിരാകാശത്തേക്ക് പറക്കുകയും അത് തുറന്നു പറയുകയും ചെയ്തതുകൊണ്ട് കൂടിയാണ് അമേരിക്കൻ പൗരയായ സുനിത ഭാരതത്തിന്റെ കൂടി അഭിമാനമായി മാറുന്നത്. ശാസ്ത്രവാദികൾ ബോധപൂർവം മറക്കുന്നതാണോ സുനിതയുടെ ഗീതയോടും ഗണപതി ഭഗവാനോടുമുള്ള ഈ പ്രേമം എന്നുകൂടി വ്യക്തമാക്കണം. എന്തായാലും സുനിത ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ സുനിതയുടെയും കൂട്ടുകാരന്റെയും ആയുസ് ബഹിരാകാശത്തിൽ ഒടുങ്ങിയേക്കും എന്നുള്ള ആശങ്ക പോലും ശക്തമായിരുന്നു. ജൂൺ മാസം അഞ്ചാം തീയതി കേവലം എട്ട് ദിവസത്തെ ഗവേഷണത്തിന് വേണ്ടിയായിരുന്നു സുനിതയും സഹസഞ്ചാരിയും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്തത്. അവരെ അങ്ങോട്ട് കൊണ്ടുപോയ ബോയിങ് സ്റ്റാർ ലൈനർ അവിടെ ചെന്നപ്പോൾ തകരാറിലായി. പതിനെട്ടാം തീയതി മടങ്ങേണ്ടത് നീട്ടി നീട്ടി വെച്ചുകൊണ്ടിരുന്നു. ആ സ്റ്റാർ ലൈനറിലുള്ള മടക്കം സാധ്യമല്ല എന്ന് വന്നതോടെ ആകെ കുഴപ്പത്തിലായി. സാധാരണ ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കുമ്പോൾ കൃത്യം ആളെ കൊണ്ടുപോകാനുള്ള സംവിധാനമാണുള്ളത്. അവരെ തിരിച്ചു കൊണ്ടുവരണം. ആ സ്റ്റാർ ലൈനർ കേടായതോടെ സുനിതയ്ക്കും സഹസഞ്ചാരിക്കും തിരിച്ചു വരാൻ സാഹചര്യമില്ലാതായി. ഇത് ജൂണിലാണ് സംഭവിക്കുന്നത് ഓർക്കണം. അങ്ങനെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ നീണ്ടുപോയി. സെപ്റ്റംബർ ആയപ്പോഴേക്കും എലൻ മസ്കിന്റെ സ്പേസ് എക്സ് സഞ്ചാരികളുമായി സ്പേസ് സ്റ്റേഷനിലേക്ക് സഞ്ചരിക്കുന്നു. രണ്ടുപേരെ കൂടി കൊണ്ടുപോകുന്ന ആ പേടകത്തിൽ മറ്റ് രണ്ടു പേർക്ക് കൂടി സീറ്റ് ഒരുക്കിയിരുന്നു മസ്ക്. എന്നാൽ അതിൽ തിരിച്ചു വരുന്നത് തനിക്ക് വലിയ രാഷ്ട്രീയ ക്ഷീണമുണ്ടാക്കുമെന്ന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബൈഡൻ കരുതി. കാരണം എലൻ മസ്ക് കടുത്ത റിപ്പബ്ലിക്കനാണ്, ബൈഡൻ വിരോധിയാണ്, ട്രംപിന്റെ സ്വന്തമാണ്. അങ്ങനെ ട്രംപിന് മൈലേജ് ഉണ്ടാകുന്ന ഒന്നും ചെയ്യണ്ട എന്ന് തീരുമാനിച്ചതോടെ നാസയ്ക്ക് പ്രസിഡന്റിന്റെ അനുമതി കിട്ടാത്തത് കൊണ്ട് രണ്ട് സഞ്ചാരികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. എങ്ങനെയെങ്കിലും ബോയിങ് സ്റ്റാർ ലൈനർ ശരിയാക്കിയെടുത്ത് കൊണ്ടുവരാനായിരുന്നു നാസയുടെ പരിശ്രമം. അതൊരിക്കലും സാധിച്ചില്ല. അതിനിടയിൽ അധികാര കൈമാറ്റം സംഭവിക്കുന്നു. ട്രംപ് പ്രസിഡന്റ് ആകുന്നു. എലൻ മസ്കിന്റെ സ്പേസ് എക്സിൽ കൊണ്ടുവരാൻ ഉത്തരവിടുന്നു. അങ്ങനെയാണ് സെപ്റ്റംബറിൽ പോയ രണ്ട് സഞ്ചാരികൾക്കൊപ്പം ഒഴിവുണ്ടായിരുന്ന രണ്ട് സീറ്റിൽ സുനിതയും കൂട്ടുകാരനും തിരിച്ചെത്തുന്നത്. അതുകൊണ്ടാണ് ട്രംപ് തെരഞ്ഞെടുപ്പ് പര്യടന സമയത്ത് പറഞ്ഞത്, അവരെ ശൂന്യാകാശത്ത് കൊല്ലാൻ വിട്ടതായിരുന്നു ബൈഡൻ, ഞങ്ങൾ രക്ഷിച്ചെടുക്കുമെന്ന്. ഇതാണ് അതിന്റെ രത്ന ചുരുക്കം. സുനിത എങ്ങോട്ടാണ് പോയത്, എന്തിനാണ് പോയത്, എന്തുകൊണ്ടാണ് വൈകിയത്, എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് മടങ്ങി വന്നത് എന്നതിനെക്കുറിച്ച് പല ആശയക്കുഴപ്പവും പലർക്കുമുണ്ട്. അതേക്കുറിച്ച് കൃത്യമായി തന്നെ കുറിച്ചിരിക്കുന്ന ഒരു കുറിപ്പ് പി കെ ഷിബി തന്റെ ഫേസ്ബുക്കിൽ എടുത്തു പോസ്റ്റ് ചെയ്തു. ഷിബിയുടെ പോസ്റ്റല്ല, ഷിബിക്ക് വാട്സാപ്പിൽ കിട്ടിയ ഒരു സന്ദേശമാണ്. എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഷിബിയുടെ പേജിലൂടെയാണ്. അതുകൂടി കേൾക്കുമ്പോൾ ഇപ്പോൾ മറുനാടൻ പ്രേക്ഷകർക്ക് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് അറിയേണ്ട പൂർണ്ണ വിവരവും ലഭിക്കുന്നത് കൊണ്ട് കേൾക്കുക. സുനിത ഇത്തവണ കണ്ടത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് സൂര്യോദയങ്ങൾ. ബഹിരാകാശത്ത് പെട്ടുപോവുക എന്നത് അപകടകരവും സങ്കടകരവുമായ ഒരു സംഗതിയാണ്. ബോയിങ് കമ്പനി നിർമ്മിച്ച അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിലേക്ക് അയച്ച സ്റ്റാർലൈൻ പേടകത്തിലാണ് സുനിത വില്യംസും ബൂച്ച് വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് യാത്ര തിരിച്ചത്. ഇരുവരും എട്ടു ദിവസത്തെ ഗവേഷണത്തിനായാണ് സ്പേസ് സ്റ്റേഷനിലെത്തിയത്. ജൂൺ പതിനാലിന് തിരികെ പോരേണ്ടതായിരുന്നു. ദൗർഭാഗ്യവശാൽ സ്റ്റാർ ലൈനർ പേടകത്തിലെ ഹീലിയം ചോർച്ചയും പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്ക് സംഭവിച്ച തകരാറും ഇരുവരുടെയും മടക്കയാത്ര അനിശ്ചിതത്വത്തിലാക്കി. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത്തിയേഴ് ദിവസങ്ങളാകുന്നു. അനിശ്ചിതമായി നീണ്ട മടക്കയാത്ര മാർച്ച് പത്തൊൻപതിന് ബുധനാഴ്ച നടന്നു. ക്രൂ പത്ത് ദൗത്യസംഘത്തിൽ നാലു പേരാണ് ഉണ്ടായിരുന്നത്. നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ ആനി മക്ലൈൻ, നിക്കോള അയേഴ്സ് എന്നിവരും ജാപ്പനീസ് സഞ്ചാരിയ നഗുദ ഒനീഷി, റഷ്യയുടെ കിറിൻ പെസ്കേവ് എന്നിവരും. ശനിയാഴ്ച നാലുപേരെയും കൊണ്ട് യാത്ര തിരിച്ച ക്രൂ ഡ്രാഗൺ പേടകത്തിലായിരുന്നില്ല സുനിതയും കൂട്ടരും മടങ്ങി വന്നത്. അവർക്ക് മടങ്ങി വരാനുള്ള പേടകം മുമ്പ് തന്നെ ബഹിരാകാശത്തിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നിക്ഷേപിച്ച ക്രൂ നയൻ ദൗത്യം പേടകമാണത്. അതിലാണ് സുനിത വില്യംസും ബിച്ച് വിൽമറും മറ്റ് രണ്ട് യാത്രികരും തിരികെ എത്തിയത്.
സാധാരണഗതിയിൽ ഇത്തരം വാഹനങ്ങൾ നാലു പേരെയാണ് നാസ ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുക. എന്നാൽ സെപ്റ്റംബറിൽ വിക്ഷേപിച്ച crew nine ദൗത്യ പേടകത്തിൽ നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നീ രണ്ടു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സീറ്റുകൾ ആ പേടകത്തിൽ ഒഴിച്ചിട്ടിരുന്നു. അത് സുനിതയ്ക്കും വിൽമോറിനും തിരിച്ചു വരാനാണ്. അതായത് സെപ്റ്റംബറിൽ പോയ നാല് പേർക്ക് പോകുന്ന സഞ്ചാര പേടകത്തിൽ രണ്ടു പേരെ മാത്രമേ കൊണ്ടുപോയുള്ളൂ. അവിടെയാണ് ആ രണ്ടു പേരും sunita williams വിൽമോറും തിരിച്ചെത്തുന്നത്. സുനിതയും വിൽമോറും ഉൾപ്പെടെ ഏഴ് ദൗത്യാംഗങ്ങൾ നിലവിൽ സ്പേസ് സ്റ്റേഷനിലുണ്ട്. crew nine ദൗത്യ പേടകത്തിലെത്തിയ രണ്ടു പേർക്കൊപ്പം സുനിതയും വിൽമോറും തിരികെ പോരുമ്പോൾ ശനിയാഴ്ച അവിടെ എത്തിയ നാലു പേർ നിലയത്തിൽ തങ്ങും. നിലയത്തിലെ അംഗസംഖ്യ വീണ്ടും ഏഴ് തന്നെയാവും. അതായത് നാലു പേരുമായി അവിടെ ചെന്നു, നാലു പേർ തിരിച്ചു വരുന്നു. അങ്ങനെ ഏഴ് പേർ ഇപ്പോഴും അവിടെ ഉണ്ടാവും. ഏഴ് പേർ സ്ഥിരമായി ഉണ്ടാവുമെന്നർത്ഥം. വെടിയുണ്ടയുടെ പത്ത് മടങ്ങ് സഞ്ചാരവേഗം. പതിനഞ്ച് രാജ്യങ്ങൾ ഉൾപ്പെട്ട അഞ്ച് ബഹിരാകാശ ഏജൻസികൾക്കാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചുമതല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഇരുപതിന് ബഹിരാകാശ നിലയം ലോഞ്ച് ചെയ്തു. രണ്ടായിരം മുതൽ അവിടെ സഞ്ചാരികൾ താമസിച്ച് ദൗത്യങ്ങളിൽ ഏർപ്പെടുന്നു. നൂറ്റി അഞ്ച് മീറ്റർ നീളമുള്ള നിലയത്തിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വിസ്താരമുണ്ട്. ഏതാണ്ട് നാല് പോയിന്റ് രണ്ട് ലക്ഷം കിലോഗ്രാം ഭാരമുള്ള ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്ന് നാനൂറ്റിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് ഭൂമിയെ ചുറ്റുന്നത്. അതും സെക്കൻഡിൽ എഴുപത്തിയാറ് കിലോമീറ്റർ വേഗത്തിൽ, മണിക്കൂറിൽ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വേഗത. ഒരു വെടിയുണ്ടയുടെ സ്പീഡിന്റെ ഏതാണ്ട് പത്ത് മടങ്ങ് വരുമിത്. ഇത്രയും വേഗത്തിൽ ചുറ്റുന്നത് കൊണ്ട് ദിവസവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ പതിനാറ് തവണ വലം വയ്ക്കുന്നു. എന്ന് വെച്ചാൽ ഭൂമിയിൽ ഒരു ദിവസം ഒരു സൂര്യോദയവും ഒരു അസ്തമയവും കാണുമ്പോൾ ബഹിരാകാശ നിലയത്തിലെ യാത്രികർ ദിവസവും പതിനാറ് സൂര്യോദയവും പതിനാറ് അസ്തമയവും കാണുന്നു. അത് വെച്ച് നോക്കിയാൽ ഇത്തവണ sunita williams ഇരുന്നൂറ്റി അൻപത്തി ഏഴ് സൂര്യോദയത്തിന് പകരം കണ്ടത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് സൂര്യോദയങ്ങളും അത്ര തന്നെ അസ്തമയങ്ങളുമാണ്. മൈക്രോഗ്രാവിറ്റി കണ്ടീഷൻ ആണ് ബഹിരാകാശ നിലയത്തിലുള്ളത്. അതിനാൽ അവിടെയുള്ള അംഗങ്ങളുടെ പേശികൾക്കും അസ്ഥികൾക്കും ക്ഷയം സംഭവിക്കാം. അതൊഴിവാക്കാൻ ഓരോ യാത്രികരും ദിവസവും കുറഞ്ഞത് രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്യണം എന്നാണ് വ്യവസ്ഥ. മൈക്രോഗ്രാവിറ്റിയിൽ മാത്രം നടത്താൻ പറ്റുന്ന ചില പരീക്ഷണങ്ങളുണ്ട്. അതിനുള്ള വേദി കൂടിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. നൂറ്റിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷകർ മൂവായിരത്തോളം ശാസ്ത്രാന്വേഷണങ്ങൾ ഇതിനകം ബഹിരാകാശ നിലയത്തിൽ നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലോകത്ത് ഏറ്റവും ഊർജിതമായി ഗവേഷണം നടക്കുന്ന ഒരു ലാബ് കൂടിയാണ് ബഹിരാകാശ നിലയം. സുനിതയ്ക്ക് എന്ത് കിട്ടും? എട്ട് ദിവസത്തേക്ക് സ്പേസിൽ പോയി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസം അവിടെ കഴിയേണ്ടി വന്ന സുനിതയ്ക്കും വിൽമോറിനും ആ സഹനത്തിന് എന്ത് പ്രതിഫലം കിട്ടും? ഇരുവരും തിരിച്ചു വരുന്നു എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലുയരുന്ന ചോദ്യം ഇതാണ്. ഇതിനൊരു മറുപടി കഴിഞ്ഞ ദിവസം നാസയുടെ പഴയ ബഹിരാകാശ സഞ്ചാരി നൽകിയിരുന്നു. അവർ പറഞ്ഞത് പ്രകാരം ദിവസം വെറും നാല് ഡോളർ, ഏതാണ്ട് മുന്നൂറ്റി അൻപത് രൂപ വീതമാണ് ഇരുവർക്കും ശമ്പളം. കൂടാതെ അലവൻസും ലഭിക്കുക. ബഹിരാകാശ നിലയത്തിൽ താമസം, ഭക്ഷണം എന്നിവയുടെ ചെലവ് നാസ വഹിക്കും. അമേരിക്കയിൽ നാസയുടെ ബഹിരാകാശ സഞ്ചാരികളെ ഫെഡറൽ ഉദ്യോഗസ്ഥ വിഭാഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. ഭൂമിയിൽ സഞ്ചരിക്കുന്നത് പോലെ മാത്രമേ ബഹിരാകാശ യാത്രയും പരിഗണിക്കൂ. അല്ലാതെ ഓവർ ടൈം സാലറി ഇല്ല.
ഏതായാലും മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമുള്ള സുനിതയുടെയും വിൽമോറിന്റെയും മടക്കയാത്ര ശുഭകരമായി, സുരക്ഷിതമായി. ഈ കുറിപ്പ് ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തെക്കുറിച്ചും അവിടേക്കുള്ള ദൗത്യത്തെക്കുറിച്ചുമുള്ള വിശദീകരണമാണ്. കുറിപ്പ് എഴുതിയത് ആരാണെങ്കിലും അവർക്ക് കടപ്പാട്.